നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് സ്വാഗതം. ആണവായുധം എടുക്കാൻ പോലും മടിയില്ലെന്ന് പറഞ്ഞ് യൂറോപ്പിനെ ആകെ വിറപ്പിച്ച റഷ്യയുടെ പുതിയ നീക്കത്തിൽ അടിപതറിയിരിക്കുകയാണ് അമേരിക്കയ്ക്ക്. റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണം ഭയന്ന് ഉക്രൈനിലെ അമേരിക്കൻ എംബസി അടച്ച് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും ഉൾപ്പെടെ ബങ്കറിൽ അഭയം പ്രാപിച്ചിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കീവിലെ അമേരിക്കൻ എംബസി അടച്ചിടുമെന്ന് സ്റ്റേറ്റ് കൗൺസിലർ അഫയേഴ്സ് എക്സിലെ ഒരു പോസ്റ്റിലൂടെയാണ് അറിയിച്ചിട്ടുള്ളത്. റഷ്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് കണ്ട് എയർ അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഉടൻ അഭയം പ്രാപിക്കാൻ അമേരിക്കൻ പൗരന്മാരോടും ആവശ്യപ്പെട്ടതായി ദ ഗാർഡിയനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് പുറമെ ഇറ്റലി, സ്പെയിൻ, ഗ്രീസ് തുടങ്ങിയ നിരവധി രാജ്യങ്ങളും ഉക്രൈനിലെ എംബസി പൂട്ടി പലായനം ചെയ്തു കഴിഞ്ഞു. റഷ്യയുടെ പുതിയ നീക്കത്തിൽ ലോകം വിറയ്ക്കുകയാണ്. നോക്കാം കാര്യങ്ങൾ വിശദമായി. രാജ്യത്തിനുള്ളിൽ ആക്രമണം നടത്താനുള്ള ഏതൊരു നീക്കവും ശിക്ഷിക്കപ്പെടാതെ പോകില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയ റഷ്യ അതിനാവശ്യമായ നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് റഷ്യയെ ആക്രമിക്കാൻ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കാൻ ബൈഡൻ ഉക്രൈന് അനുമതി കൊടുത്തത്. എന്നാൽ അതിനും എത്രയോ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആണവ പരീക്ഷണം വരെ നടത്തി അമേരിക്കയോട് മല്ലിടാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു റഷ്യ. ആയിരം ദിവസങ്ങളിലേറെയായി നിലനിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു ബൈഡന്റെ ഈ നീക്കം. അതിന്റെ പ്രതിഫലനങ്ങൾ റഷ്യയിൽ അലയടിച്ചതോടെയാണ് ആണവ പ്രയോഗത്തിന് റഷ്യ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്നത്. അതോടെ യൂറോപ്പിലാകെ യുദ്ധഭീതി നിഴലിച്ചു കഴിഞ്ഞു. അതോടെയാണ് അമേരിക്ക അടക്കം യുക്രൈൻ മണ്ണിൽ നിന്ന് പലായനം ചെയ്യുന്നത്. റഷ്യയുടെ ബ്രയാൻസ്ക് അതിർത്തി മേഖലയിലെ സൈനിക കേന്ദ്രം ഒറ്റ രാത്രി കൊണ്ട് ലക്ഷ്യമിടാൻ ഉക്രൈൻ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ചിട്ടാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. പെട്ടെന്ന് ഇത്തരം ഒരാക്രമണത്തിന് മുതിരാനുള്ള ഉക്രൈന്റെ ആത്മവിശ്വാസം പോലും അമേരിക്ക ഇപ്പോൾ നൽകിയ അനുമതിയാണ്. ആറ് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ ബ്രാൻസ്ക് മേഖലയിൽ ഉക്രൈൻ ആക്രമണം നടത്തി. എന്നാൽ ഇതിൽ അഞ്ചെണ്ണവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് റഷ്യ തകർത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആറാമത്തെ മിസൈലാകട്ടെ റഷ്യയ്ക്ക് മേൽ ഒരു പ്രഹരവും ഏൽപ്പിക്കാൻ കഴിയാതെ പൊട്ടിച്ചിതറുകയാണുണ്ടായതത്രേ. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ ഉക്രൈന് അനുമതി നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ചെയ്തത്. റഷ്യയ്ക്കുള്ളിലേക്ക് കൂടുതൽ കടന്ന് നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ സാധിക്കുന്ന ലോങ് റേഞ്ച് മിസൈലുകൾ നേരത്തെ തന്നെ അമേരിക്ക ഉക്രൈന് വിതരണം ചെയ്തിരുന്നുവെങ്കിലും ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഉത്തര കൊറിയൻ സൈനികരെ ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാനുള്ള റഷ്യൻ നീക്കത്തിന് പിന്നാലെ അമേരിക്ക മുൻ നിലപാട് മാറ്റുകയായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയുടെ സ്പെഷ്യലിസ്റ്റുകളാണ് A T A C M S എന്ന ഈ മിസൈൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള മാർഗനിർദ്ദേശവും ഇത് പ്രവർത്തിക്കാൻ ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയാണ് ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദി എന്നാണ് റഷ്യ തുറന്നടിക്കുന്നത്. റഷ്യയുടെ പുതിയ ആണവ നിയമമനുസരിച്ച് ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അമേരിക്കയെ അണുബോംബിട്ട് തകർക്കാൻ കഴിയും. ഏത് വിദേശ രാജ്യത്തിന്റെ ആയുധം റഷ്യയിൽ പതിച്ചാലും ആ രാജ്യത്തെ ആക്രമിക്കുമെന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. അത് റഷ്യ പ്രാവർത്തികമാക്കിയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിനാണ് തുടക്കം കുറിക്കുക.
മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള A T A C M S മിസൈലുകൾ ഉപയോഗിക്കാനാണ് അമേരിക്ക അനുമതി നൽകിയിരിക്കുന്നത്. പ്രസിഡന്റ് പദവി ഒഴിയാൻ രണ്ട് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ ഈ നിർണായക തീരുമാനമെന്നതാണ് ശ്രദ്ധേയം. എന്നാൽ ഇതു സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുമതി നൽകണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി മാസങ്ങളായി ആവശ്യപ്പെടുകയായിരുന്നു. ബൈഡൻ അനുമതി നൽകുന്നതോടെ ബ്രിട്ടനും ഫ്രാൻസും റഷ്യക്കെതിരായ ദീർഘദൂര മിസൈൽ ഉപയോഗത്തിന് അനുമതി നൽകുമെന്ന പ്രതീക്ഷയും ഉക്രൈനുണ്ട്. അങ്ങനെയാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന് മറ്റൊരു ചരിത്രം കൂടി രചിക്കാൻ കഴിയുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ അമേരിക്കയുടെ സഹായത്തോടെ നാറ്റോ സഖ്യത്തിന്റെ മറപിടിച്ച് ഇരു രാജ്യങ്ങളും ചെയ്യുന്ന കാര്യം ഇന്ന് ലോകത്താകമാനം ഭീതിയുയർത്തുകയാണ്. ആണവായുധമടക്കം വലിയ ആയുധക്കലവറ തന്നെ സ്വന്തമായുള്ള റഷ്യയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. പുതിനാണെങ്കിൽ അമേരിക്കയോടുള്ള പ്രശ്നം ഇതുവരെ അവസാനിച്ചിട്ടുമില്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശീതയുദ്ധം പതിറ്റാണ്ടുകളായി നടന്നു വരികയാണ്. റഷ്യയുടെ അതിർത്തിയിൽ അമേരിക്കൻ മിലിറ്ററിയെ വിന്യസിക്കാൻ പദ്ധതിയിട്ടുകൊണ്ട് ഉക്രൈനെ നാറ്റോ സഖ്യത്തിനൊപ്പം ചേർക്കാൻ വർഷങ്ങളായി നടക്കുന്ന അമേരിക്കയുടെ പദ്ധതിയാണ് റഷ്യയെ യുദ്ധത്തിന് പോലും പ്രേരിപ്പിച്ചത്. ഉക്രൈനെതിരായ യുദ്ധമുഖത്ത് റഷ്യ ഉത്തര കൊറിയൻ സൈനികരെ കൂടി വിന്യസിച്ചതിന് പിന്നാലെയാണ് റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കാൻ ഉക്രൈൻ പദ്ധതിയിട്ടുവെന്ന റിപ്പോർട്ടുകൾ വന്നത്. കുർസ്ക് മേഖലയിലാണ് നിലവിൽ റഷ്യ ഉത്തര കൊറിയൻ സൈനിക വിന്യാസം ഉക്രൈന് വലിയ ഭീഷണിയായത്. ഇവിടെ ഏകദേശം പതിനൊന്നായിരത്തിനടുത്ത് ഉത്തര കൊറിയൻ സൈനികർ മാത്രമുണ്ടെന്നാണ് ഉക്രൈന്റെ കണക്കുകൂട്ടൽ. ദീർഘദൂര മിസൈലുകൾക്ക് അനുമതി കിട്ടിയതോടെ ഇരുകൂട്ടരും സൈനിക ശക്തിയിൽ തുല്യ നിലയിലേക്ക് എത്തുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. അമേരിക്കൻ അനുമതി ലഭ്യമായതോടെ കുസ്ക് മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന എതിർസേനയാകും ഉക്രൈൻ ദീർഘദൂര മിസൈലുകൾ വെച്ച് ആക്രമിക്കുക. പുതിയ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ റഷ്യൻ സേനയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സേന ഈ മേഖലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടൽ നടത്തുമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ബൈഡൻ ഭരണകൂടം മുൻ നിലപാട് മാറ്റിയതെന്നും ശ്രദ്ധിക്കണം. ട്രംപ് അധികാരത്തിൽ വന്നതോടെ അമേരിക്കയിൽ നിന്നും ലഭ്യമായി വരുന്ന പിന്തുണയിൽ കുറവ് വരുമോ എന്ന ആശങ്ക ഉക്രൈനും ശക്തമാണ്. അത് ഉക്രൈൻ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് ഉക്രൈന് പരമാവധി അധികാരം നൽകാൻ ബൈഡന്റെ ഭരണകൂടം തയ്യാറാകുന്നത് പോലും. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈൽ പ്രയോഗിക്കാൻ അനുമതി നൽകണമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഉക്രൈനെ പിന്തുണയ്ക്കുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാൽ ആയുധങ്ങൾ നൽകിയെങ്കിലും അത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകാൻ അമേരിക്ക കൂട്ടാക്കിയിരുന്നില്ല. യു എസ് വിലക്ക് റഷ്യയുടെ സൈനിക നീക്കത്തെ തടയുന്നതിന് ഉക്രൈന് മേൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ മറുവശത്താകട്ടെ പ്രഹരശേഷി കൂടിയ ദീർഘദൂര മിസൈലടക്കം ഉപയോഗിച്ച് റഷ്യ ഉക്രൈന്റെ വിവിധ നഗരങ്ങളും ഇലക്ട്രിക്കൽ ഗ്രിഡുകളും നിരന്തരം ആക്രമിച്ച് തകർക്കുന്നത് നമ്മൾ കണ്ടതുമാണ്. മാത്രവുമല്ല, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉത്തര കൊറിയ കൂടി പങ്കെടുത്തതോടെ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം വന്നു ചേർന്നു. മാത്രവുമല്ല, ട്രംപ് തന്റെ ഭരണവും ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ടാം ഊഴത്തിന് ട്രംപ് എത്തും മുൻപ് തന്നെ തുടങ്ങി വെച്ചതൊക്കെ അവസാനിപ്പിക്കാനുള്ള പടിയിറക്കത്തിനാണ് ബൈഡൻ ശ്രമിക്കുന്നത് എന്ന് ചിന്തിപ്പിക്കുന്ന തലത്തിലാണ് കാര്യങ്ങളുടെ കടപ്പുവശം. ആ പ്രശ്നം ഇന്നതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്.
ട്രംപ് യുദ്ധം നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് ബൈഡൻ ഇങ്ങനെ ഒരു പണി നൽകിയത്. റഷ്യ ആക്രമിക്കപ്പെട്ടാൽ പ്രതികാരം അനിവാര്യമാണെന്ന് ആക്രമിക്കുന്ന രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നവരും മനസ്സിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് റഷ്യയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇതേ സംരക്ഷണം തന്നെ റഷ്യൻ സൈനിക സഖ്യകക്ഷികൾക്കും ലഭിക്കും. ഇനി ഉത്തര കൊറിയയെ അമേരിക്ക ആക്രമിച്ചാലും റഷ്യയ്ക്ക് ആണവായുധം പ്രയോഗിക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും അതേപോലെ നാറ്റോ സഖ്യകക്ഷികളെയും ഞെട്ടിപ്പിക്കുന്ന പ്രഖ്യാപനമാണിപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് റഷ്യൻ പ്രദേശത്തേക്ക് അമേരിക്കൻ മിസൈൽ ഉക്രൈൻ ഉപയോഗിച്ചിരിക്കുന്നതും. ഇതിന്റെ പ്രത്യാഘാതം എന്തായാലും വളരെ വലുതായിരിക്കും. അമേരിക്കൻ എംബസി പൂട്ടി ഒളിച്ചോടിയതുകൊണ്ട് മാത്രം റഷ്യൻ കോപത്തിൽ നിന്നും രക്ഷപ്പെടാൻ അമേരിക്കയ്ക്ക് കഴിയുകയുമില്ല. സ്വയം നാശമാണ് അമേരിക്ക ഇപ്പോൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴേക്കും ആയിരം ദിവസം തികഞ്ഞു കഴിഞ്ഞു. എത്രയോ നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത ഈ യുദ്ധത്തിൽ ശരിക്കും മത്സരിക്കുന്നത് റഷ്യയുടെയും അമേരിക്കയുടെയും ടെക്നോളജി തന്നെയാണ്. ഉക്രൈൻ എല്ലാവിധ സഹായവും നൽകി യുദ്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അമേരിക്കയുടെ സ്ഥാനം നിർണായകമാണ്. ബൈഡന്റെ നേതൃത്വത്തിൽ ഉക്രൈൻ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് റഷ്യയെ പരമാവധി പ്രകോപിപ്പിക്കാനാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുമെന്ന് കരുതിയ ഒരു അധിനിവേശത്തെ നാറ്റോ സഖ്യത്തിന്റെ ഊരാക്കുടുക്കിലിട്ട് വലിച്ചു നീട്ടിയതിൽ അമേരിക്കയുടെ പങ്ക് നിർണായകമാണ്. നാറ്റോ സഖ്യത്തിലെ അമേരിക്കയുടെ അപ്രമാദിത്തം നിലനിർത്താൻ യു എസിന്റെ ഖജനാവിൽ നിന്ന് പോയ കണക്കിന് പരിധിയുമില്ല. ഉക്രൈൻ ഇതുവരെ നൽകിയ സഹായത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് പെന്റഗൺ. അമേരിക്ക ഉക്രൈന് നൽകിയ ബില്യണുകളുടെ കണക്കുകൾ പുറത്തുവന്നതോടെ ലോകത്തിന് തന്നെ കണ്ണു തള്ളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ച കാലം മുതൽ അമേരിക്കൻ കോൺഗ്രസ് ഉക്രൈന് നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒമ്പത് ഒമ്പത് ബില്യൺ ഡോളർ അനുവദിച്ചതായി പെന്റഗണിന്റെ ഇൻസ്പെക്ടർ ജനറലിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൊത്തം തുകയിൽ ഏകദേശം നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളർ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിട്ടുമുണ്ട്. ഇതിൽ നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ഒന്ന് ബില്യൺ ഡോളറും യൂറോപ്പിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി നീക്കിവച്ചിട്ടുള്ളതാണ്. ഉക്രൈന് നൽകിയ ആയുധങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിന് നാൽപ്പത്തിയഞ്ച് ദശാംശം ഏഴ് എട്ട് ബില്യൺ ഡോളറും ഉൾപ്പെടുന്നു. കൂടാതെ ഉക്രൈനിലെ പൊതുപ്രവർത്തകരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള ഭരണപരിപാടികൾക്കായി നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളർ വകയിരുത്തിയിട്ടുമുണ്ട്. അതേസമയം തന്നെ നാല് ദശാംശം പൂജ്യം എട്ട് ബില്യൺ ഡോളർ മാനുഷിക സഹായത്തിനായി നിയുക്തമാക്കിയിട്ടുണ്ട്. കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെയാണ്. ലോകത്താകമാനം ഭീതിയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തത്. ഉക്രൈനെ കൂടുതൽ ശക്തി പകരാൻ അവർ ചെയ്തത് ലോകത്താകമാനം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. എന്തായാലും റഷ്യ അടങ്ങിയിരിക്കുമെന്ന് നമുക്ക് കരുതാനാകില്ല. കാരണം ഭരിക്കുന്നത് പുടിനാണ്. അതുകൊണ്ട് തന്നെ എന്താകും സംഭവമെന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അറിയാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്താം. നന്ദി.